malayalam സിനിമയിൽ Mammootty എന്ന നടന്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ട് 40 വർഷത്തിലേറെയായി. ഇതിനു പിന്നിലെ രഹസ്യം വെളിപ്പെടുത്തുകയാണ് സംവിധായകൻ Sathyan Anthikad. സിനിമയോടുള്ള Mammootty യുടെ അടങ്ങാത്ത അഭിനിവേശവും ആത്മാർത്ഥതയുമാണ് അതിനു പിന്നിലെന്ന് Sathyan Anthikad പറയുന്നു. അതിനു തെളിവായി ഒരു സംഭവകഥയും അദ്ദേഹം വെളിപ്പെടുത്തി. Vadakkan veeragatha എന്ന സിനിമ ആരംഭിക്കുന്നതിന് മുമ്പുള്ള സമയം. അന്നൊരു ദിവസം എറണാകുളത്തു നിന്നും തൃശ്ശൂരിലേക്ക് പോകാനായി വണ്ടി കാത്തുനിന്ന സത്യനെ Mammootty തൻ്റെ കാറിലൊപ്പം കൂട്ടി. കാറിൽ വെച്ച് Mammootty സത്യനോട് പറഞ്ഞു, അടുത്ത സിനിമ MDയുടേതാണ്, അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, ചന്തുവിൻ്റെ കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ ചന്തുവിൻ്റെ സംഭാഷണം മുഴുവൻ ഞാൻ കോഴിക്കോട് പോയി MDയെ കൊണ്ട് പറയിച്ച് റെക്കോർഡ് ചെയ്ത് കാസറ്റിലാക്കി. യാത്രയിൽ മുഴുവൻ ഞാൻ ആ കാസറ്റ് കേട്ട് പഠിക്കുന്നുണ്ടെന്നും Mammootty സത്യനോട് പറഞ്ഞു. Vadakkan veeragatha ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ ചന്തുവിൻ്റെ ഡയലോഗുകൾ കാസറ്റ് കേട്ട് Mammootty കാണാതെ പഠിക്കുന്നത് താൻ നേരിട്ട് കണ്ടതിൻ്റെ അമ്പരപ്പ് ഇന്നും സത്യൻ അന്തിക്കാടിൻ്റെ വാക്കുകളിലുണ്ട്. മറിമായം ടീമിൻ്റെ പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമയുടെ പൂജാവേളയിലാണ് Sathyan Anthikad ഈ സംഭവകഥ വിവരിച്ചത്.
കൊടുംചതികൾ പിന്നെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ.
ഇരുമ്പാണി തട്ടി മുളയാണി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള MT എവിടെ നിർത്തുന്നു, എവിടെ ആരംഭിക്കുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അത്തരം നിശബ്ദമായ പഠനങ്ങളിലൂടെയാണ് ഇവരൊക്കെ വലിയ ആൾക്കാരായിട്ടുള്ളത്.
മാലോകരുടെ ചോദ്യത്തിനോ നിനക്കോ മറുപടി വേണ്ടത് പറഞ്ഞുതരാം.
സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam Media Network.